Hi hello, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇന്ന് ഞാനുള്ളത് വയനാട്ടിലെ ഒരു അടിപൊളി റിസോർട്ടിലാട്ടോ. പാഷൻ പാലസ് എന്ന് പറയുന്ന റിസോർട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വയനാട്ടിൽ അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. എന്നാൽ ബഡ്ജറ്റിൽ വളരെ കുറവാണ്. അതായത് ഇവിടെ എന്തൊക്കെ ആക്സസറീസ് ഉണ്ട്, ഒരുപാട് നമുക്ക് ഒരു ദിവസം ഫുള്ള് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള എല്ലാ ആക്സസറീസും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നോ ഏതൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് നോക്കുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മൊത്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുന്നത്. കാരണം ഇവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഈ ഒരു റിസോർട്ടിൽ. എന്നാൽ ഇവിടുത്തെ റേറ്റ് ആണെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് എന്താ പറയുക പറ്റുന്ന ഒരു റേറ്റുമാണ് നമ്മൾ ഈ ഒരു റിസോർട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എൻട്രൻസ് കഴിഞ്ഞ് നേരെ വരുന്നത് ഫസ്റ്റ് ഇവിടെയാണ് നമ്മളെ കാർ പാർക്കിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മളെ കാറ് കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത്. അതുപോലെ ഇവിടെയൊക്കെ തന്നെ നല്ല അടിപൊളി സെറ്റപ്പാണ്, നല്ല അടിപൊളി സെറ്റപ്പാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലോട് കൂടി നല്ല ആംബിയൻസ് ആയിട്ടുള്ളൊരു എന്താ പറയുക നല്ല ഒരു ആംബിയൻസ് വൈബുള്ള ഒരു റിസോർട്ടാട്ടോ. അപ്പോൾ ഇവിടെ ടർഫ് വരുന്നുണ്ട്. അപ്പോൾ ടർഫിൽ കുട്ടികൾ കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൂം എടുത്തിരിക്കുന്ന ഈ ഇതിൻ്റെ സെക്കൻഡ് ലെയറിലാട്ടോ. അപ്പോൾ നമ്മൾ റൂം പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. എന്നിട്ട് ശേഷമാണ് നമ്മൾ റൂം പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നടപ്പായി വരെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂമിൻ്റെ ഇടത് സൈഡിലായിട്ട് ആണ് നമ്മൾ സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ സിറ്റിങ് കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സ് പാർക്ക് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്ന ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ നമുക്കിവിടെ അടിപൊളി ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. നല്ല ആട്ടുകട്ടിൽ ആട്ടിൽ ഇരിക്കുന്ന അതിൽ നമുക്ക് ഇരുന്നിട്ട് എത്ര സമയം വേണമെങ്കിലും ആടി കളിക്കാനും അതുപോലെ ടൈം പോകാനൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഈ ഒരു റിസോർട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തീരെ ബോറടി ആർക്കും ഉണ്ടാവില്ല. കുട്ടികൾക്കാണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. കാരണം കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയൊക്കെ നമുക്ക് നേരെ റൂം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂം. റൂമിൻ്റെ ഉൾവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സെറ്റപ്പോട് കൂടിയിട്ടുള്ള ഒരു റൂമാട്ടോ. നല്ല രീതിയിലുള്ള റൂമാണ്. പിന്നെ AC കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ റൂമിൽ. AC, fan എല്ലാ സെറ്റപ്പും ഉണ്ട്. അതുപോലെ TV, അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു മിറർ, പിന്നെ സെൽഫ്, പിന്നെ ബാത്റൂം. നമ്മൾ ഏത് റൂം എടുക്കുമെന്ന് വെച്ചാൽ അടുത്ത ബാത്റൂമാണ് മസ്റ്റായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. ഇവിടുത്തെ ബാത്റൂമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ബാത്റൂം കാര്യങ്ങളൊക്കെയാണ്. നല്ല സെറ്റപ്പാണ് ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ ഹോട്ട് വാട്ടർ, അതുപോലെ തന്നെ കൂൾ വാട്ടർ രണ്ടും കൂടി കിട്ടുന്ന നമുക്ക് കുളിക്കാനൊക്കെ രണ്ടും കൂടിയുണ്ട്. ഹോട്ട് വാട്ടറുണ്ട്, നോർമൽ വാട്ടറും ഉണ്ട്. പിന്നെ ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് നേരത്തെ നമ്മൾ നിർത്തിയ നമ്മളെ ആട്ടുതൊട്ടിലിൻ്റെ തൊട്ട ബേക്കിലായിട്ട് നമുക്ക് ഇവിടെ പൂള് വരുന്നത്. പൂളെന്ന് വെച്ചാൽ കുട്ടികൾ കളിക്കാനുള്ള പൂളുണ്ട്, അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് കളിക്കാനുള്ള പൂളുണ്ട്. അതിന് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. കുട്ടികൾക്ക് ഒരു കമ്പി വേലി വെച്ചിട്ട് അതിൻ്റെ സൈഡിലാക്കിയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പൂള് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂള് കെമിക്കൽ വാട്ടർ കൊണ്ടാണ് ഇവിടുത്തെ പൂളുള്ളത്. കാരണം ഫിൽട്രേഷൻ നടന്നിട്ടാണ് അത് നടക്കുന്നത്. അത് നമ്മൾ അതിൽ കുളിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിവിടെ വന്ന് ഷവർ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ കുളിക്കാനുള്ള ഒരു കുളിമുറി ഇതിൻ്റെ സൈഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൂളിൽ പാലിക്കേണ്ട കൊട്ടേഷൻ കാര്യങ്ങൾ കൊടുത്ത് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം എന്നുള്ള. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള സൈക്കിൾ ഒരു 3-4 സൈക്കിൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വലിയ ആൾക്കാർക്കും കുട്ടികൾക്കും കളിക്കാനുള്ള സൈക്കിൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് ഫ്രീ സർവീസ് ആട്ടോ. ഇതിനൊന്നും നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മളെ റൂമിൻ്റെ പേയ്മെൻറ്റിൽ ഇതൊക്കെ നമുക്ക് വരുന്നതാണ്. അപ്പോൾ ഇത് നേരെ അങ്ങനെ നടന്ന് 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 നല്ല അടിപൊളി വിശാലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥലം കേട്ടോ. ഇങ്ങനെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുളിക്കാനൊക്കെ ആയിട്ട് ഞാനും ദിവയും അതുപോലെ ധ്യാനൂസും പിന്നെ രമ്യ ചേച്ചിയും വിശാട്ടനൊക്കെ ആയിട്ട് ഫുള്ള് ഒന്ന് ആർമാദിക്കുന്ന കേട്ടോ. നമ്മൾ ഇവിടെ 2 മണിക്കാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം വരുമ്പം തന്നെ 2:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ 2:30 മണി കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും വേഗം ഒന്ന് ഫാസ്റ്റായി ഫാസ്റ്റായി ചെയ്യാമെന്ന് വിചാരിച്ച്. കാരണം ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ പരീക്ഷിക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് പരീക്ഷിക്കാനുണ്ട്. കാരണം അത്രയും സാധനങ്ങളാണ് ഈ റിസോർട്ട് നമുക്കിവിടെ സെറ്റപ്പായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അതും വളരെ തുച്ഛമായ പൈസക്കാണ് ഇത്രയും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നത്. അതുപോലെ സ്വിമ്മിംഗ് പൂൾ എന്നെല്ലാം പറഞ്ഞാൽ നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. നല്ല ഒരു ഏകദേശം 4 ഫീറ്റ് താഴ്ചയും അതുപോലെ പിന്നെ 6 ഫീറ്റ് വീതിയും 6 മീറ്റർ വീതിയും 8.5 മീറ്റർ നീളവും വരുന്ന അടിപൊളി സ്വിമ്മിംഗ് പൂളാട്ടോ. അപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ചെയ്യാൻ എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ കറക്റ്റ് അവരോട് ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് പറയുന്നത്. നല്ല നീളം വീതിയും കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഇതിൽ കുളിക്കുമ്പോൾ തന്നെ നല്ലൊരു രസ വൈബാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ കൂടി നമ്മളിങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ വന്ന സമയത്ത് നല്ല കളികൾ, ഗെയിംസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കളിക്കാൻ പറ്റും. ബോൾ നമ്മളെ സ്വിമ്മിംഗ് പൂളിൽ തന്നെ തട്ടി കളിക്കുന്ന ബോൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അതുകൊണ്ട് കളിച്ചു. പിന്നെ ഇത് ഈ പറയുന്ന റിങ് കൊണ്ട് നമ്മൾ കുറേ കളിച്ചു. ദിവമോൾക്കാണെങ്കിൽ നമ്മൾ ഒരു പിന്നെ പൊങ്ങിക്കിടക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നുണ്ട്. ആ പൂളിലേക്ക് കളിക്കാനായിട്ട് അത് കാര്യങ്ങളൊക്കെ ഇട്ട് കുളിപ്പിച്ച് സെറ്റപ്പാക്കി. കുറേ നേരം ഞങ്ങൾ പൂൾ കളിച്ചിട്ട് കുറേ നേരം ഒരുപാട് നേരം ഏകദേശം 2-3 മണിക്കൂർ നമ്മൾ പൂള് തന്നെയായിരുന്നു. ഏകദേശം 2:30, 2:45, 3 മണി തുടങ്ങിയിട്ട് നമ്മൾ 6, 6:30, 7 മണി വരെ നമ്മൾ എന്താക്കി പൂൾ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഒരു കോഫി കുടിക്കണം എന്ന് തോന്നി. നമ്മൾ നേരെ റൂമിൻ്റെ താഴെ തന്നെയാണ് നമ്മൾ റെസ്റ്റോറൻറ്റ് വരുന്നത്. അവിടെ പോയി നമ്മൾ കോഫി കാര്യങ്ങളൊക്കെ കുടിച്ച് എല്ലാവരും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറ്റി തിരിച്ച് നമ്മളെ സൈക്ലിങ് ജിത്യ ദിവമോളെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈക്ലിങ് ചെയ്യുന്ന കേട്ടോ. അവർ ഒന്ന് റൗണ്ട് അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. ധ്യാനൂസ് വേറെ സൈക്കിൾ എടുക്കുന്നുണ്ട്, അതുപോലെ ദേവിനെ വേറെ സൈക്കിൾ എടുക്കുന്നുണ്ട്. എല്ലാവരും സൈക്കിൾ എടുത്ത് ഞാനും ഒരു സൈക്കിൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കഴിഞ്ഞ്. അപ്പോൾ സൈക്കിൾ ഓടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അടുത്ത ടർഫിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും നേരെ ടർഫിലേക്ക് പോയി. അവിടെ ടർഫിൽ നിന്ന് പിന്നെ ക്രിക്കറ്റ് കളിച്ച് ഫസ്റ്റ് ഞങ്ങൾ ക്രിക്കറ്റാട്ടോ കളിച്ചത്. ആ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ബാറ്റ്, ബോൾ, സ്റ്റെമ്പ് എല്ലാ സാധനങ്ങളും അവിടെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് കളിച്ച് കുറേ നേരം ക്രിക്കറ്റ് കളിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ധ്യാനൂസ് അവിടെ വോളിബോളല്ല സോറി ഫുട്ബോളിൻ്റെ ബോളുണ്ടായിരുന്നു, അതുകൊണ്ട് കളിക്കുന്നുണ്ട്. ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചു കേട്ടോ. ക്രിക്കറ്റ് കളിച്ച് മടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ധ്യാനൂസിൻ്റെ കൂടെ പിന്നെ വോളിബോൾ കളിക്കാൻ തുടങ്ങി. സോറി വോളിബോളല്ല, വീണ്ടും മുന്നേ വോളിബോൾ എന്നാണ് പറയുന്നത്. നമ്മൾ വോളിബോൾ വെച്ചുകൊണ്ടാണ് പിന്നെ പിന്നെ വോളിബോൾ എന്ന് പറയുന്നത് അറിയില്ല കേട്ടോ, എന്താ മിസ്റ്റേക്ക് പറ്റിപ്പോയി. അപ്പോൾ ഒരു സൈഡിൽ ഫുട്ബോളിൻ്റെ ബോൾ തട്ടി കളിക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അത് കളിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഷട്ടിൽ ബാറ്റ് കളിച്ചു കേട്ടോ. ഷട്ടിൽ ബാറ്റിൻ്റെ ബാറ്റും കോക്കും ഒക്കെ അവർ തന്നിട്ടുണ്ട്. അതുപോലെ നെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷട്ടിൽ ബാറ്റ് കളിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കളിച്ചതെന്ന് വെച്ചാൽ ഫുട്ബോളാട്ടോ. ഫുട്ബോൾ ഞാനും ധ്യാനൂട്ടനും ജിത്യ ഒരു ടീം, വിജയ് ചേട്ടനും ദിവയും പിന്നെ ദേവും രമ്യച്ചി ഒരു ടീം, അങ്ങനെ രണ്ട് ടീമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ കളിച്ചു കേട്ടോ. അപ്പോൾ തളരുന്ന ആൾക്കാർ തളരുന്നവർക്ക് കയറി കൊത്തിരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് സമയം ഇവിടെ കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോയി തിരിച്ച് കുറച്ച് കഴിഞ്ഞേക്കുന്നുണ്ട് നമ്മളെ ബാർബിക്യൂ സെറ്റാക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാർബിക്യൂ സെറ്റാക്കുന്നിടത്തിൽ കരി കാര്യങ്ങളൊക്കെ ഇതുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ നല്ല നമുക്കുള്ള ബാർബിക്യൂവിൻ്റെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് നെറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ നല്ല അടിപൊളി കണലിൽ വെച്ച് ബാർബിക്യൂ സെറ്റാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ രാത്രി ഡിന്നറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് അവർ സർവ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ പേയ്മെൻറ്റ് ആട്ടോ അതിന്. അങ്ങനെ ഇതാണ് നമ്മൾ റെസ്റ്റോറൻറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സെറ്റപ്പോട് കൂടിയുള്ള റെസ്റ്റോറൻറ്റാണ് ഇവിടെയുള്ളത്. നല്ല സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പ് തന്നെയാണ്. അതുപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ സ്നാക്സ് കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞ് നേരെ പുറത്ത് വന്ന് വീണ്ടും നമ്മൾ കുട്ടികളെ കിഡ്സ് പാർക്കിലൊക്കെ വന്ന് ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് രാത്രി എത്ര സമയത്ത് വേണമെങ്കിലും വന്ന് കളിക്കാനും കുടിക്കാനൊക്കെ ചെയ്യും പറ്റും. ഞങ്ങൾ ഈ കളിക്കുന്ന ഏകദേശം 7:30 മണിക്കാട്ടോ. 7:30 മണി കഴിഞ്ഞ് 7:45 തന്നെ അവർ ക്യാമ്പ് ഫയറിൻ്റെ സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ നമുക്ക് റൗണ്ടായിട്ട് കസേര ഇട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്യാമ്പ് ഫയറിൻ്റെ വിറക് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് വിറക് ഇങ്ങനെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് വെച്ചപ്പോൾ പിന്നെ ദിവ പിന്നെ ഡാൻസ് കളിക്കാൻ അങ്ങ് തുടങ്ങി. പാട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദിവക്ക് പിടിച്ചാൽ കിട്ടില്ല. ദിവ ഫുള്ള് പാട്ട് കളി കേട്ടോ. സോറി, പാട്ട് കളിയല്ല, തുള്ളിക്കളി തുടങ്ങി കേട്ടോ. അപ്പോൾ അവർ വിറകിങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. അപ്പോഴത്തേക്കോ പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ചെറുതായിട്ട് വന്ന് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ക്യാമ്പ് ഫയർ നടക്കൂലെന്ന്. പക്ഷേ ക്യാമ്പ് ഫയർ മഴ പെട്ടെന്ന് അങ്ങ് പോയി. ദിവ പാട്ട് വെച്ചതിനനുസരിച്ച് ഫുള്ള് ഡാൻസ് ആയിട്ട് ധ്യാനസ് വേറെ സൈഡിൽ ഡാൻസ്, ദിവ ഇപ്പുറ സൈഡിൽ ഡാൻസ്, ധ്യാനൂസ് സന്യാസിനെ പോലെ ഹോമേരിക്കൻ ഡാൻസ് കളിക്കുന്നത്, ദിവ അപ്പുറത്ത് തുള്ളി കളിക്കുന്നത്. ഫുൾ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ എൻജോയ്മെൻറ്റ് ആയിട്ടായിരുന്നു കേട്ടോ. ഫുൾ ദിവസം ഫുൾ എൻജോയ്മെൻറ്റ് ആയിരുന്നു. അന്നത്തെ ദിവസം ഫുൾ എൻജോയ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ വളരെ റേറ്റ് കുറവിൽ ഇത്രയും സൗകര്യങ്ങളൊക്കെ ചേരുന്ന നമ്മൾ റിസോർട്ട് കേട്ടോ. നമ്മൾക്ക് ഒരിക്കലും ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് കിട്ടിയ ആ ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതിരിക്കണം. ഇനിയും ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇനിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ വഴിയെ ഓരോന്നോരോന്നോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇനിയും കാണിക്കുന്നുണ്ട്. അതുപോലെ പ്രൈവറ്റ് പൂളുള്ള റിസോർട്ടുണ്ട്, അത് കോമൺ പൂളുള്ള റിസോർട്ടാണ് ഇത് നമ്മളെടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമ്പ് ഫയർ തുടങ്ങിയ സമയത്ത് തന്നെ വിജയ് ചേട്ടൻ ജസ്റ്റ് ഒരു പാട്ട് പാടുന്ന പറഞ്ഞിട്ട് ചെറിയൊരു പാട്ട് കാര്യങ്ങളൊക്കെ പാടിയിട്ടാ. അപ്പോൾ രാത്രി നമ്മൾ പാട്ട് കാര്യങ്ങളൊക്കെ പാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അപ്പോൾ അവിടെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആട്ടോ. പുട്ട്, അതുപോലെ ചെറുപയർ കറി, പൂരി, ചെന മസാല, നമ്മളെ ചെന മസാല ഇല്ലേ, വലിയ ചെന കടല, അതിൻ്റെ മസാല കറി, പിന്നെ നമുക്ക് മുട്ടത്തോരൻ, പിന്നെ അതേപോലെ തന്നെ പിന്നെ വരുന്ന നമ്മൾ ബ്രെഡ്, അതുപോലെ ജാമ്, ചീസ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അവർ ഫ്രീ ആയിട്ട് തരുന്ന കേട്ടോ. ഇതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അതേ സ്ഥാനത്ത് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്ന നമ്മൾ വൈകുന്നേരം കഴിച്ച ചെറിയ ഈ ഒരു സ്നാക്സും അതുപോലെ തന്നെ രാത്രി കഴിച്ച ഭക്ഷണത്തിനാണ് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവരെ വക ഫ്രീ ആട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിയ ഒരു ബഡ്ജറ്റിലെ റിസോർട്ട് ആണെങ്കിൽ കൂടി നമുക്ക് വളരെ ചീപ്പായ റേറ്റിലാണ് നമുക്ക് ഈ ഒരു റിസോർട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രൈവറ്റ് പൂൾ വില്ലയും കൂടിയുണ്ട് കേട്ടോ. പ്രൈവറ്റ് പൂൾ വില്ലയായിട്ട് ഇത് നമ്മളെ പ്രൈവറ്റ് പൂൾ വില്ല. ഇനിയിപ്പോൾ പ്രൈവറ്റ് പൂൾ വില്ലയും കൂടി പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ ഈ റിസോർട്ടിൻ്റെ റേറ്റ് കാര്യങ്ങൾ കൂടി നമ്മൾ പറയാം. അതായത് ഇവിടെ ഒരു കപ്പിളിന് 5000 രൂപ കേട്ടോ. അതായത് ഡ്യൂലക്സ് റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ഡ്യൂലക്സ് റൂമിന് 5000 രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ഓരോ പ്രൈവറ്റ് പൂൾ വില്ലേനും മറ്റേനുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ്. അവരെ നമ്പർ നമ്മൾ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അവിടെ പോയി ഒരു ദിവസം എൻജോയ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നാളെ മറ്റൊരു വിശേഷമായിട്ട് കാണാം കേട്ടോ. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.